മുൻ കണ്ണൂർ ഡി സി സി പ്രസിഡന്റും കെ പി സി സി general സെക്രട്ടറിയുമായിരുന്ന പി രാമകൃഷ്ണന്റെ ഓർമ്മകൾക്ക് ഇന്ന് അഞ്ചു വയസ്സ്. ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇന്ന് ജില്ലയിലുടനീളം വിവിധ പരിപാടികൾ നടന്നു വരികയാണ്. പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ രാവിലെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പുഷ്പ മാർട്ടിൻ ജോർജ് പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി.
അദ്ദേഹം നിർഭയമായ, അദ്ദേഹത്തിന്റെ വാക്ക് എന്ന് പറയുന്നത് നിർഭയമാണ്. അദ്ദേഹത്തിന്റെ ഏറെ പ്രാധാന്യമുള്ള ഒരു വാക്കാണ് നിർഭയം. അതായത് നിർഭയത്തോടുകൂടി പ്രവർത്തിക്കുവാനും ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തത്വം. അതനുസരിച്ച് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളതും എന്ന് നമുക്കറിയാം. എല്ലാ രംഗത്തും അദ്ദേഹത്തെ സംഘ പാർട്ടിയുടെ ഉന്നത മൂല്യങ്ങൾ കാത്തു സംരക്ഷിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് കഥകൾ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. അദ്ദേഹം കോൺഗ്രസ് അദ്ദേഹം മറ്റൊരു മുന്നണിയിലായിരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ അദ്ദേഹത്തിന് ജയിക്കാവുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും, അത് എ ഡി മുസ്തഫ സാഹിബ് അത് ഇവിടെ വിവരിക്കും, സാഹചര്യം ഉണ്ടായിട്ട് പോലും തന്റെ ആദർശം വിട്ടിട്ട് എനിക്കൊരു വിജയവും വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് നിയമസഭയിൽ എത്തേണ്ടതായിരുന്ന അദ്ദേഹത്തിന് അന്ന് അദ്ദേഹത്തിന്റെ ആദർശം ഒന്നുകൊണ്ട് മാത്രമാണ് അവിടെ എത്തായത്. ആ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ടുപോയ വ്യക്തിത്വം ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എന്ന് നമുക്കറിയാം. എന്തെങ്കിലും ഒരു സാധ്യതകൾ കിട്ടുമ്പോൾ ആ സാധ്യതയുടെ പിന്നിലെ പോകുന്ന ഒരു രാഷ്ട്രീയം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ പി ആറിനെ പോലെയുള്ളവരുടെ ആ ഒരു ധൈര്യപൂർവമായ നിലപാടുകളാണ് രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്ത് ഏറെ ആവശ്യകതയുള്ളത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
മുൻ M L A professor A D Mustafa അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മുടെ മനസ്സിലെ എക്കാലത്തെയും പ്രചോദനമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പ്രിയപ്പെട്ട പി ആറിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
യു ഡി എഫ് ജില്ലാ chairman advocate P T Mathew, A I C C അംഗം V A Narayanan, Chandran Thillankeri, K Pramod, advocate T O Mohanan, Rijul Makkutty, V P Abdul Rasheed, Amrita Ramakrishnan, Muhammad Blathur, M P Velayudhan, Kallikodan Rakesh തുടങ്ങിയവർ സംസാരിച്ചു.
അഞ്ചു വർഷം പൂർത്തിയായി ഇന്ന് ആറാം ചരമവാർഷികത്തേക്ക് അടുക്കുന്നു. പി ആറിനെ കുറിച്ച് ഒരുപാട് നല്ല ഓർമ്മകൾ മാത്രമാണ് എനിക്കുള്ളത്. ഞാൻ കെ എസ് യുവിൻ്റെ പ്രവർത്തകനായി തുടങ്ങിയ കാലഘട്ടം മുതൽ ഒരു ചെറിയ ഇടവേള അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ച ഒരു കാലഘട്ടം ഒഴിച്ച് നിർത്തിയാൽ എക്കാലത്തും വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തിയ ഒരാളായിരുന്നു നമ്മളെല്ലാം. ഒരുപാട് കാര്യങ്ങൾ സി പി ആറിനെ കുറിച്ച് ഇവിടെ പറയാനുണ്ട്. സി എ ഡിയും ഡി സി സി പ്രസിഡന്റും അക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. നിർഭയം എന്ന വാക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏത് പ്രസംഗത്തിലും ഒരു ദിവസം ഉപയോഗിക്കാത്ത ദിവസമില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളങ്ങളിൽ കോൺഗ്രസിന്റെ പതാക മോഷ്ടിക്കുമ്പോൾ, നശിപ്പിക്കുമ്പോൾ വീണ്ടും വീണ്ടും അവിടെ പോയി ആ പതാക ഉയർത്തിയ ചരിത്രമൊക്കെ നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ.
ഒരു കാലഘട്ടത്തിലെ കോൺഗ്രസിന്റെ ശബ്ദം ശ്രീ എൻ രാമകൃഷ്ണനും ശ്രീ നൂറുദ്ദീൻ സാഹിബും ശ്രീ എ പി ജയശീലനും ശ്രീ പി രാമകൃഷ്ണനുമൊക്കെ KANNUR രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുകയും അതിന് ചടുലമായ നേതൃത്വം നൽകി മുമ്പോട്ട് പോവുകയും ചെയ്തപ്പോൾ അതിൻ്റെ മുമ്പിൽ തന്നെ നിന്ന് അഭിപ്രായങ്ങൾ പറയേണ്ടടുത്ത് പറയാനും നിലപാടുകൾ ഉറച്ചു നിൽക്കാനും തിരുത്തേണ്ടത് തിരുത്താനും ഉള്ള ആർജവം കാണിച്ച അപൂർവ നേതാക്കന്മാരൊരാൾ, അല്ലെങ്കിൽ ഏക നേതാവ്.
ആദർശ ശുദ്ധി രാഷ്ട്രീയ പൊതുജീവിതത്തിൽ അഭംഗുരം കാണിച്ചു തന്ന് മൺമറഞ്ഞു പോയ പി ആറിൻ്റെ ഓർമ്മകൾ നമ്മുടെ എല്ലാം മുമ്പിലുണ്ട്. തീർച്ചയായും അദ്ദേഹം കണ്ണൂരിൻ്റെ രാഷ്ട്രീയ രംഗത്ത് സി പി എമ്മിൻ്റെ രാഷ്ട്രീയത്തിനോട് അതിശക്തമായി പടവെട്ടിക്കൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു തരത്തിലുള്ള കോംപ്രമൈസും അത്തരത്തിൽ സി പി എമ്മിനോട് അദ്ദേഹം കാണിച്ചിട്ടില്ല എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഓർമ്മിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നേതാവ് പി ആർ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് അഞ്ചു വർഷം പൂർത്തിയായെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. പി ആർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയിലൂടെ നമുക്ക് മുന്നിൽ തുറന്നു വെച്ച നേതൃപാടവം, ആരുടെയും മുന്നിൽ തൻ്റെ നിലപാടുകൾ തുറന്നു പറയാനും തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടാനുമുള്ള അദ്ദേഹത്തിൻ്റെ ആർജവം, അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ വ്യക്തി ഗുണങ്ങൾ, ഇതൊക്കെ തന്നെ ഗാന്ധിയൻ മൂല്യങ്ങളിൽ നിന്നും ഉയർന്നു വന്നതാണ്.
എത്ര വേഗമാണ് ഈ അഞ്ചു വർഷം പോകുന്നത് എന്നതിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഒരുപാട് ഓർമ്മകളിലൂടെയാണ് കടന്നു പോകുന്നത്. അന്ന് തൊട്ട് ഇന്നോളം അച്ഛനെ കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസവും ഞങ്ങളുടെ ജീവിതത്തിലില്ല. ഞ- ഞങ്ങൾ മാത്രമല്ല, എവിടെയെങ്കിലുമായിട്ട് ആരെയെങ്കിലും എപ്- ഏതെങ്കിലും സന്ദർഭത്തിൽ കണ്ടുമുട്ടുകയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ സംസാരിക്കുന്ന വഴിയും അച്ഛനെ പറ്റി പലരും പറയുന്നത് കേൾക്കുമ്പോൾ വളരെ അഭിമാനം തോന്നുന്നു തോന്നാറുണ്ട്. പലരും ഇവിടെ പലരും ഇപ്പോൾ പറഞ്ഞു, പി രാമകൃഷ്ണൻ രാഷ്ട്രീയം എങ്ങനെയാവണം എന്നുള്ളതിന് ഒരു മാതൃകയാണ്, തുറന്ന പുസ്തകമാണ്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.